ഹായ്, എന്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life vlog-ലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കർക്കടക മാസമൊക്കെ വരില്ലേ? അപ്പം നമ്മളുടെ കർക്കടക മാസം വരുന്നതായിട്ട് മുന്നേ നമ്മൾ വീട്ടിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും നമ്മുടെ പൂജാമുറിയിലുള്ള വിളക്കുകളൊക്കെ എടുത്ത് എപ്പോഴും ക്ലീനാക്കി വൃത്തിയായിട്ട് സൂക്ഷിക്കാറുണ്ട്. പക്ഷേ ഉപയോഗിക്കാണ്ടിരിക്കുന്ന വിളക്കുകൾ നമ്മൾ പലരും ചിലപ്പോൾ എടുത്ത് കഴുകാറൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ അങ്ങനെ ഉപയോഗിക്കാതിരിക്കുന്ന വിളക്കുകളൊക്കെ എടുത്ത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെക്കണം, കഴുകി വൃത്തിയാക്കി വെക്കണം കേട്ടോ. നമ്മൾ പൊതുവേ കർക്കിടക മാസത്തെ പഞ്ഞമാസം എന്നൊക്കെയാണ് പറയുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയൊക്കെ പിടിച്ച് ജോലിയൊന്നും ഇല്ലാതിരിക്കുമ്പോൾ, കാശൊന്നും ഇല്ലാതിരിക്കണ കാരണം നമ്മൾ പഞ്ഞമാസം എന്നൊക്കെ പറഞ്ഞാലും നമുക്ക് വീടും പരിസരമൊക്കെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ച് പൊട്ട സാധനങ്ങളൊക്കെ എടുത്ത് കളഞ്ഞ് വീടൊക്കെ നല്ല ശുദ്ധിയോടുകൂടി വെക്കേണ്ട ഒരു മാസമാണ് കർക്കിടക മാസം എന്ന് പറയണത്. മഹാലക്ഷ്മിയെ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ വീടും പരിസരമൊക്കെ വൃത്തിയാക്കി ചേട്ട ഭഗവതിനെ പുറത്തേക്ക് കളയുക എന്നുള്ള ചടങ്ങാണ് നമ്മൾ കർക്കിടക മാസം വരുന്നതിന് മുമ്പ് ചെയ്യാറുള്ളത്. നമ്മൾ കർക്കിടക മാസം എന്ന് പറയണത് ഒരു പുണ്യമാസമാണ്. ആ പുണ്യമാസത്തിൽ നമ്മുടെ വീടുകളിലേക്ക് മഹാലക്ഷ്മി വരുമെന്നാണ് പറയുക. ആ മഹാലക്ഷ്മി കയറി വരുമ്പോൾ നമ്മളുടെ വീടും പരിസരമൊക്കെ നല്ല ശുദ്ധിയോടും വൃത്തിയോടും കൂടി നമ്മൾ സൂക്ഷിക്കണം. അങ്ങനെ ഇല്ലാതെ വരുമ്പോൾ നമ്മളുടെ വീടൊക്കെ വൃത്തികേടായിട്ട് കിടക്കുമ്പോൾ മഹാലക്ഷ്മി പടിയിറങ്ങി പോകുമെന്നാണ് പറയണത് പണ്ടുള്ള ആളുകൾ. അപ്പം നമ്മൾ നമ്മുടെ മെയിനായിട്ട് നമ്മുടെ പൂജാമുറിയിൽ ഉപയോഗിക്കാതിരിക്കുന്ന വിളക്കുകളൊക്കെ എടുത്ത് നന്നായിട്ട് ക്ലീനാക്കി സൂക്ഷിച്ച് വെക്കണം. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മളുടെ വീടിന്റെ പൂജാമുറിയിലും പുറത്തും സോക്കേഴ്സിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ചിട്ടുള്ള സ്വാമി ഫോട്ടോകൾ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് നല്ല വൃത്തിയാക്കി അതിലത്തെ പൊടിയൊക്കെ അഴുക്കൊക്കെ തുടച്ച് കളഞ്ഞ് നല്ല ക്ലീനാക്കി വെക്കണം. ഒരു കാരണവശാലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് നമ്മളുടെ പൂജാമുറിയിലായാലും പുറത്തായാലും പൊട്ടിയ വിഗ്രഹങ്ങളോ പൊട്ടിപ്പൊളിഞ്ഞിട്ടുള്ള ഫോട്ടോകളും അഴുക്ക് പിടിച്ചിട്ടുള്ള ഫോട്ടോകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി പുതിയത് വാങ്ങി വെക്കണം. കർക്കിടക മാസത്തിൽ നമ്മളുടെ വീട്ടിലേക്ക് ഐശ്വര്യത്തെ കൊണ്ടുവരാനായിട്ട് നമ്മൾക്ക് വിഗ്രഹങ്ങളോ ഫോട്ടോകളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും നല്ലത് രാമായണ മാസം ആയതുകൊണ്ട് തന്നെ നമുക്കൊരു രാമായണ ഗ്രന്ഥം വാങ്ങിച്ചു കൊണ്ടുവരുന്നത് ഏറ്റവും ഐശ്വര്യമാണ്.
കർക്കടക മാസത്തിൽ നമ്മുടെ വീടുകളിൽ സന്ധ്യയ്ക്ക് മുപ്പത് ദിവസവും രാമായണം വായിക്കുന്നത് മഹാലക്ഷ്മിയെ പ്രീതിപ്പെടുത്താൻ ഏറ്റവും നല്ലതാണ്. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങൾ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ ഞങ്ങൾ മുക്കുറ്റിയുടെ ഇല പറിച്ച് കുറിയൊക്കെ തൊടാറുണ്ട്. പക്ഷെ നമുക്ക് അന്നൊന്നും അറിയില്ല ഈ കർക്കിടക മാസത്തെക്കുറിച്ചോ മുക്കുറ്റിക്കുറി എന്തിനാ തൊടണേന്നൊന്നും. പക്ഷേ ഇപ്പോഴാണ് അതൊക്കെ നമുക്ക് മനസ്സിലാവണത്. പക്ഷെ നമ്മൾ സ്ത്രീകൾക്ക് മുപ്പത് ദിവസമൊന്നും കുറി തൊടാൻ നമുക്ക് പറ്റിയില്ലെങ്കിലും ഒരു ഏഴ് ദിവസമെങ്കിലും നമ്മൾ മുക്കുറ്റിക്കുറി തൊടുന്നത് നല്ലതാണെന്ന് പറയണ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാനൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം നമ്മൾക്ക് പിന്നെ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമാണ് അടുക്കള. നമ്മളുടെ വീട്ടിൻ്റെ ഉള്ളിലുള്ള മാറാമ്പലയൊക്കെ തട്ടി, അടുക്കളയിലുള്ള മാറാമ്പലയൊക്കെ തട്ടി, വീട്ടിൻ്റെ ഉള്ളിലുള്ള പൊട്ടി പൊളിഞ്ഞിട്ടുള്ള പാത്രങ്ങളും ഗ്ലാസ്സുകളോ പ്ലേറ്റുകളോ ഒക്കെ ഉണ്ടെങ്കിൽ മറ്റുള്ള അഴുക്ക് പിടിച്ചിട്ടുള്ളതൊക്കെ എടുത്ത് കളഞ്ഞ് നല്ല ശുദ്ധിയായിട്ട് നമ്മളുടെ അടുക്കള നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് നമ്മളുടെ അരിയൊക്കെ ഇട്ട് വെക്കുന്ന പാത്രം നല്ല വൃത്തിയാക്കി തന്നെ നമ്മൾ സൂക്ഷിക്കണം. പണ്ടുള്ള ആളുകൾ പറയും അരിപ്പാത്രം വൃത്തിയായിട്ട് സൂക്ഷിക്കണം, അതിൽ ചന്ദനവും കുങ്കുമമൊക്കെ തൊടിക്കുന്നത് നല്ലതാണെന്ന്. അങ്ങനെയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ എന്തിനാ കിടന്ന് കഷ്ടപ്പെടുന്നത്? ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു ആവശ്യം എന്ന് പറയുന്നത് ഭക്ഷണം. ആ ഭക്ഷണ സാധനം ഇട്ട് വെക്കുന്ന പാത്രം നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കാനെങ്കിലും നമ്മൾ ശ്രമിക്കണം. കുടിലായാലും കൊട്ടാരമായാലും ഉള്ളത് നമ്മൾ അടക്കി പറക്കി വെച്ച് വൃത്തിയായിട്ട് സൂക്ഷിക്കണം. നമ്മളുടെ പൂജാമുറി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഏറ്റവും വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ട സ്ഥലം എന്ന് പറയണത് നമ്മളുടെ അടുക്കളയാണ്. അടുക്കളയിലാണ് നമ്മുടെ മഹാലക്ഷ്മി വാഴണത്. ആ അടുക്കള നമ്മളെപ്പോഴും ശുദ്ധിയോടും വൃത്തിയോടും കൂടി സൂക്ഷിക്കണം. കർക്കടക മാസത്തെ സ്വീകരിക്കാനായിട്ട് നമ്മളുടെ വീടും പരിസരമൊക്കെ നമ്മൾ വൃത്തിയാക്കുക തന്നെ വേണം. അതിൽ മെയിനായിട്ട് നമ്മുടെ വീട്ടിലുള്ള മാറാമ്പലയൊക്കെ തട്ടിക്കളയണം. വീട്ടിൽ മാറാമ്പല ഇരുന്നാൽ ഒരിക്കലും നമ്മൾ ഗതി പിടിക്കില്ല. അതുകൊണ്ട് മാറാമ്പലയൊക്കെ തട്ടിക്കളഞ്ഞ് നമ്മളുടെ സോഫ വിരിയും കർട്ടനുകളൊക്കെ എടുത്ത് കഴുകി നല്ല നീറ്റായിട്ട് നമ്മൾ ഇടണം. മെയിനായിട്ട് നമ്മളുടെ കന്നിമൂലയിലുള്ള ബെഡ്റൂം മാറാമ്പലയൊക്കെ തട്ടി നല്ല വൃത്തിയാക്കണം. പിന്നെ അവിടെയുള്ള കട്ടിലായാലും മറ്റുള്ള കട്ടിലിൻ്റെ അടിയിലായാലും വായു സഞ്ചാരം എപ്പോഴും ഉണ്ടാവണം. നമ്മൾ കിടക്കണ കട്ടിലിൻ്റെ അടിയൊക്കെ എന്നും നമ്മൾ അടിച്ച് വൃത്തിയാക്കണം. പിന്നെ നമ്മളുടെ വീട്ടിൽ പ്രവർത്തിക്കാതിരിക്കുന്ന ക്ലോക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതെടുത്ത് കളയുക. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ക്ലോക്കിൽ ടൈമൊക്കെ കറക്റ്റാണോ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കണം. നമ്മളുടെ ക്ലോക്കിൽ ടൈം നിന്ന് പോയി കറക്റ്റല്ലെങ്കിൽ നമ്മുടെ സമയവും ശരിയല്ല എന്നാണ് നമ്മുടെ പണ്ടുള്ള ആളുകൾ പറയുക. പിന്നെ നമ്മളുടെ വീടുകളിൽ ഉപയോഗശൂന്യമായിട്ടുള്ള പഴയ കലണ്ടറുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതൊക്കെ എടുത്ത് മാറ്റണം. ഈ കൊല്ലത്തെ കലണ്ടർ മാത്രം വെച്ചിട്ട് ബാക്കിയുള്ള പഴയ കലണ്ടറുകളൊക്കെ നമ്മളെടുത്ത് കളയണം. നമ്മളൊരിക്കലും പുറകിലത്തെ ഡേറ്റിലേക്കല്ല പോണത്, നമ്മൾ മുന്നിലേക്കുള്ള ഡേറ്റുകളിലേക്കാണ് പോണത്. അപ്പോൾ ഒരു കാരണവശാലും നമ്മുടെ വീട്ടിൽ പഴയ കലണ്ടറുകൾ സൂക്ഷിച്ച് വെക്കരുത്. പുതിയ കലണ്ടർ മാത്രം എടുത്ത് വെക്കുക.
പിന്നെ നമ്മളുടെ വീടിൻ്റെ മുറ്റത്ത് നമ്മൾ തുളസിത്തൈ നട്ടിട്ടുണ്ടെങ്കിൽ ആ തുളസിത്തൈയിലത്തെ ഇലകളൊക്കെ കരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റുക. മുരടിച്ച് നിൽക്കണ തുളസിത്തൈ ആണെങ്കിൽ അത് പറിച്ച് മാറ്റിയിട്ട് നല്ലൊരു തുളസിത്തൈ നട്ട് വെക്കണം നമ്മൾ. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് മഹാലക്ഷ്മി എന്ന് പറയുന്നത് പണമാണല്ലേ. ആ പണം കൊണ്ട് വെക്കുന്ന അലമാരിയിൽ കീറിയ തുണികളും അഴുക്ക് പിടിച്ചിട്ടുള്ളതും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മളെടുത്ത് മാറ്റി അലമാരി നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കണം. മൊത്തത്തിൽ നമ്മൾ കർക്കടക മാസത്തെ വരവേൽക്കാനായിട്ട് വീട്ടിൽ മാറാമ്പലിയും ഒക്കെ തട്ടിക്കളഞ്ഞ് പൊട്ടിയതും പൊളിഞ്ഞതൊക്കെ എടുത്ത് കളഞ്ഞ് നല്ല വൃത്തിയായി തുടച്ച് നല്ല ക്ലീനാക്കിയതിന് ശേഷം കർക്കിടക മാസത്തെ നമുക്ക് വരവേൽക്കാം. നമുക്കിപ്പോൾ പണ്ടുള്ള ആളുകൾ ചെയ്തിരുന്ന പോലെ ചേട്ട ഭഗവതിനെയൊക്കെ സന്ധ്യയ്ക്ക് മുറത്തിൽ വിളക്കൊക്കെ കത്തിച്ച് കൊണ്ടുപോയി കളയണ ചടങ്ങൊക്കെ ഉണ്ട്. അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മളുടെ വീടും പരിസരവും നമ്മൾക്ക് വൃത്തിയായിട്ട് സൂക്ഷിക്കാം അല്ലേ.